ഇന്നത്തെ ചില പാസ്റ്റർമാർ പറയുന്നത് പോലെ ഞങ്ങൾ കമ്പോളം നോക്കിയാണ് ചരക്കിറക്കുന്നത്. കമ്പോളം നോക്കി ചരക്കിറക്കുന്ന പരിപാടിയല്ല ഇത്. ഈ രണ്ടാമത്തെ അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങളിൽ പൗലോസ് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, ഞാൻ നിങ്ങളുടെ നടുവിൽ വന്നപ്പോൾ എന്തെങ്കിലും ഒരു പെർഫോമൻസ് നടത്താനല്ല വന്നത്, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി ഭയത്തോടെ നിങ്ങളുടെ നടുവിൽ എന്ത് ചെയ്തു? എനിക്ക് വേറെ മെസ്സേജ് ഇല്ല. ഏറ്റവും വലിയ മെസ്സേജ് എന്താ? ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഏറ്റവും വലിയ മെസ്സേജ്. എന്നിട്ടാണ് ഈ ആറാം വാക്യത്തിൽ വരുമ്പോൾ, എന്നാൽ തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു. ഇത് വായിക്കുമ്പോൾ പ്രഥമ ദൃഷ്ടിയിൽ നമ്മുടെ ഉള്ളിൽ തോന്നും, അപ്പൊ പൗലോസിന് രണ്ട് മെസ്സേജ് ഉണ്ടല്ലേ? ഇന്നത്തെ ചില പാസ്റ്റർമാർ പറയുന്നത് പോലെ ഞങ്ങൾ കമ്പോളം നോക്കിയാണ് ചരക്കിറക്കുന്നത്. വലിയ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വലിയ അനക്കമൊന്നും കണ്ടില്ലേ ഞങ്ങൾ വചനം പറയും. ആരാധനയിൽ ഇളകുന്നവരാണെങ്കിൽ രണ്ട് ഭൗതിക ദൂത് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കമ്പോളം നോക്കി ചരക്കിറക്കുന്ന പരിപാടിയല്ല ഇത്. പൗലോസ് പറയുന്നു, ഞങ്ങൾ തികഞ്ഞവരുടെ ഇടയിൽ ജ്ഞാനം. 2:3 പറയുന്നു, ക്രൂശിക്കപ്പെട്ട ക്രിസ്തു അല്ലാതെ മറ്റൊന്നും എനിക്കറിയത്തില്ല. 2:6 പറയാണ്, തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ എന്ത് ചെയ്യുക? ശ്രദ്ധിച്ചു കേൾക്കണം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിന്റെ ദൂത് പൗലോസ് മാറ്റിവെക്കുകയല്ല, ആ ദൂതിന്റെ ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ പൗലോസിനോട് പറയുകയാണ്. തികഞ്ഞവരുടെ ഇടയിൽ ഞങ്ങൾ എന്താ പറയുന്നത്? ജ്ഞാനം.